അത് എന്താ വെച്ചാൽ നമുക്ക് ആ കായയുടെ ഒരു പ്രൊജക്ഷൻ കിട്ടാൻ വേണ്ടിയാണ് ആ നയൻ ബോൾഡ്. അതിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്.
Okay, nine ball.
ആ അതായത് ഇപ്പോൾ തന്നെ നമുക്ക് നമുക്ക് വീഡിയോ കാണാൻ പറ്റും. കായയുടെ വ്യത്യാസം എന്ന് പറയുന്നത് നമുക്കത് ഫൈവ് സിക്സിൻ്റെ തില്ല, എല്ലാം സെവൻ എയ്റ്റ് നയൻ ആണ് നിൽക്കുന്നത്.
Okay okay okay
nine plus വരെ അതിൻ്റെ അകത്തുണ്ട്.
okay okay
അപ്പോൾ അതിനെയാണ് കർഷകർക്ക് നല്ലത്. ഇപ്പോൾ ഈൽഡാണെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു ഒരാളൊരു നാൽപ്പത് കിലോ നാൽപ്പത്തഞ്ച് കിലോ കായ എടുക്കുന്നുണ്ട് ഒരു മൂന്നര വരെ.
okay okay
അപ്പോൾ ഞള്ളാനിയിലാകുമ്പോൾ ഒരു ഇരുപത് കിലോ ഇരുപത്തിരണ്ട് കിലോ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇരട്ടിക്ക് വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിലയിൽ പിന്നെ കളറിൽ ഇത് നല്ല കളറാണ് ഇതിൻ്റെ കായ. അതിന് ഏറ്റവും പ്രത്യേകത കളറിൽ തന്നെ ഒരു അമ്പത് രൂപ അറുപത് രൂപ വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ ഓപ്ഷനെ പതിയുമ്പോൾ ഒരു ഇരുന്നൂറ് വ്യത്യാസം വരുന്നുണ്ട്. ഇരുന്നൂറ് ടു മുന്നൂറ് വരെ വ്യത്യാസം പെർ കെ ജി വരുന്നുണ്ട്.
okay okay.
അപ്പോൾ അതിനെ നമുക്കൊരു ഒരു ചെടി ഒരു വർഷം കണക്കൂട്ടാമെങ്കിൽ തോട്ടം പണിപ്പിക്കാനുള്ള പൈസ തന്നെ അതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടും.
നമുക്ക് ഈ ഞള്ളാനിയിൽ അഡീഷണൽ നല്ല വരുമാനം.
പ്രോഫിറ്റ് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് ഇത് വെച്ച് പിടിപ്പിക്കാനും ഇത് ഡെവലപ്പ് ചെയ്യാനും പിന്നെ സംരക്ഷിക്കാനും. പിന്നെ ഇതിൻ്റെ കോമണായിട്ട് പറഞ്ഞ് അതിൻ്റെ ഫൈബർ കൂടുതലുണ്ട്, തണ്ടുതുരപ്പൻ്റെ ആക്രമണം കുറവുണ്ട്, ത്രിപ്സ് കുറവുണ്ട്, പിന്നെ ബാക്കിയുള്ള കോമൺ ആയിട്ടുള്ള രോഗങ്ങളെല്ലാം ഉണ്ട്.
ആ ഹാ ഓക്കെ
പക്ഷേ ഞള്ളാനിയെ അപേക്ഷിച്ച് കുറവാണ്.
ഓക്കെ. അത് ഈ കീടങ്ങൾ ആക്രമിക്കുന്നത് കുറവാണ്.
ആ കുറവാണ് കുറവാണ്. ഉണ്ടോയെന്ന് വെച്ചാൽ എല്ലാം ഉണ്ട്, പക്ഷേ അളവിൽ കുറവാണ്. ശതമാനം വെച്ച് നോക്കുമ്പോൾ ഞള്ളാനിക്ക് ഒരു അമ്പത് ശതമാനം കയറേണ്ട, ഇതിനൊരു ഇരുപത് ശതമാനമേ ഉള്ളൂ.
ഓക്കെ.
വലിയ രാസവള പ്രയോഗങ്ങളില്ലാത്ത ഒരു കൃഷി രീതിയാണ് ജെയ്സൺ ചേട്ടൻ്റേത്. താരതമ്യേന ചിലവ് കുറഞ്ഞ ഏലകൃഷി. അതിന് പറ്റിയൊരു ഏലമായി നയൻ ബോൾഡിനെ ഇദ്ദേഹം കാണുന്നു. കാരണം ഇവയ്ക്ക് പ്രതിരോധശേഷി വളരെ കൂടുതലാണ്.
നമുക്ക് കായ്ക്കുള്ള കളറ്, തിളക്കം, അതുപോലെ ഈ നമ്മുടെ ഈ മഞ്ഞപ്പിഞ്ച് പൊഴിയാന്ന് പറയും.
ആ ഹാ ഹാ
ഈ പൂ കഴിഞ്ഞ് ചെറിയ പ്രായത്തിൽ വരുന്ന കായകൾ പൊഴിഞ്ഞു പോകും.
okay okay
ഇതിന് അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പം അതൊരു ഡ്രോപ്സ് എന്ന് പറഞ്ഞൊരു അഞ്ച് ശതമാനമേ ഉള്ളൂ.
okay okay
ഞള്ളാനി ഇപ്പം കൂടുതലത് ഒത്തിരി തോട്ടങ്ങളിലും കാ പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക.
okay
അത് പൊഴിഞ്ഞു പോകാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടാകുന്ന കായാണ് ഏറ്റവും നല്ല കായ, ആ കായ പൊഴിഞ്ഞു പോകുന്നത്.
okay okay.
അപ്പോൾ അതും കൂടെ നമുക്കിപ്പോൾ കിട്ടുന്ന കായ ഇത് വേനൽക്കുണ്ടായ കായാണ് ഇത് മുഴുവൻ കിടക്കുന്നത്. അത് പൊഴിയാതെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഈ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ക്ലൈമറ്റ് വേരിയേഷൻ കൊണ്ട് ഈ മഞ്ഞപ്പിഞ്ചുണ്ടാവത്തില്ലേ ഒരു?
അതും ഉണ്ടാകാം. പക്ഷേ അതിന് ഞാൻ പറഞ്ഞില്ല, ഒരു രണ്ടായിരത്തഞ്ഞൂറ് നമ്മുടെ സമുദ്ര സീ ലെവലിൽ നിന്ന് രണ്ടായിരത്തഞ്ഞൂറ് തൊട്ട് മൂവായിരത്തഞ്ഞൂറ് ഇടയ്ക്ക് വരെ ഈ ചെടി നന്നായിട്ട് കായ്ക്കും.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ കുറച്ചും കൂടെ ചൂട് പ്രൊട്ടക്ട് ചെയ്യാനുള്ള കഴിവുണ്ട്.
ഉണ്ട്. അപ്പോൾ അതായത് ഇറിഗേഷൻ കുറവ് കുറവ് മതി, കമ്പാരിറ്റീവ്ലി കുറവ്.
ആ ഇറിഗേഷൻ കുറച്ച് മതി. ആ അതെ അതെ കുറവ് മതി.
ഓക്കെ ഓക്കെ അപ്പോൾ
മനുവറിങ് ആണെങ്കിലും നമുക്ക് രാസവളം കുറേ ഒഴിവാക്കാം.
ആ
ഇപ്പം രാസവളം വേണമെങ്കിൽ നമുക്കൊരു ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഉപയോഗിച്ചാൽ മതി. ബാക്കിയുള്ള സമയത്ത് ഇത് കാ ഫുള്ളായിട്ട് കാ നിൽക്കുന്നുണ്ട്, പൊഴിയുന്നില്ല.
ഓക്കെ ഓക്കെ. അതായത് വർഷത്തിലൊരു തവണ രാസം.
ഒന്നോ രണ്ടോ മാസം ഉപയോഗിച്ചാൽ മതി. ഒരു ഒന്നോ രണ്ടോ റൗണ്ട് വേണമെങ്കിൽ കലക്കി ഒഴിക്കാം.
ഓക്കെ ഓക്കെ.
പിന്നെ ബാക്കി ജൈവവളം, പിന്നെ സി ഈ പറഞ്ഞ സി വിയുടെ ഹുമിക്ക്, ഫൾവിക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ കലക്കി ഒഴിക്കാറുള്ളൂ.
അത് തന്നെ ചെടി നല്ലോണം ഇതാ.
ആ പിന്നെ ഫംഗിസൈഡ് ഞാൻ അടിക്കാറേ ഇല്ല. അടിക്കാൻ അടിച്ചാൽ തന്നെ ഈ കിഴങ്ങിനകത്തേ കൊടുക്കാറുള്ളൂ, ഇലയിലോട്ട് കയറ്റി അടിക്കാറേ ഇല്ല.
ഓക്കെ. പെസ്റ്റിസൈഡ്സ്
പെസ്റ്റിസൈഡെല്ലാം കോമൺ ആയിട്ട് തന്നെ ചരത്തിൻ്റെ ഒപ്പം തന്നെ അടിച്ചു പോകാറുണ്ട്. ചരത്തിൻ്റെ ആ ഹൈറ്റിൽ തന്നെ അടിച്ചു പോകാറുണ്ട്.
ഇതിൻ്റെ ഒരു കാലാവധി എത്ര എത്ര കാലം കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, ഒരു മരുന്നടിക്കുക എന്നുള്ളത്?
ഒരു മുപ്പത് ഇരുപത്തെട്ട് ഇരുപത്തി അഞ്ച് ടു മുപ്പത് അതാണ് മരുന്നിൻ്റെ കാലാവധി വരുന്നത്.
ഓക്കെ.
ആ പക്ഷേ ഇത് നമുക്കൊരു പത്ത് ദിവസം കൊണ്ട് തള്ളിവിട്ടാലും വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നില്ല.
ഈ ഈ പറഞ്ഞ പോലെ.
തണ്ടുതുരപ്പൻ ഒരു ഞള്ളാനെ അപേക്ഷിച്ച് ഒരു എൺപത് ശതമാനം കുറവാണ്.
Okay okay
വളരെ അപൂർവമായിട്ട് തണ്ടുതുരപ്പൻ കയറുള്ളൂ.
okay okay
ഒന്നാമത് ഭയങ്കര ഹാർഡാണ്, ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്.
okay okay.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും തണ്ടുതുരപ്പൻ വളരെ കുറവാണ്.
കുറച്ചൊരു ഹെൽത്തിയാണ് അല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ ഈ ഇല തന്നെ കാണുമ്പോൾ അറിയാം, അതുപോലെ ഹെൽത്തിയാണ് ഈ നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് മഞ്ഞ പഴമാകത്തില്ല, ഇത് പഴുത്താലും പച്ച കളറിലിരിക്കും.
ആ ആ ഓക്കെ ഓക്കെ ആ
നിലത്ത് പൊഴിഞ്ഞ് വീണ് കഴിഞ്ഞാൽ മാത്രമേ അത് മഞ്ഞ കളറാവുന്നുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ കായ എടുക്കാൻ വളരെ എളുപ്പമാണ്.
ആ ഓക്കെ ഓക്കെ. അത് ഇപ്പോൾ പറഞ്ഞു ഈ ഇതിൻ്റെ തൂക്കം കൂടുതലാണ് അല്ലേ?
അതായത്
നമുക്ക്
തൂക്കം എന്ന് പറഞ്ഞാൽ നമുക്കൊരു അഞ്ചര കിലോയ്ക്ക് ഒരു കിലോ ഏലക്കായ കിട്ടുള്ളൂ.
അഞ്ചര കിലോയ്ക്ക് ഒരു കിലോ.
അഞ്ചര. ഇപ്പം ഞള്ളാനി ആണെങ്കിലും ഇപ്പോൾ ഇവിടേക്ക് ആറിനാണ് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൻ്റെയും അരിയെണ്ണം കുറഞ്ഞു, കായ്ക്ക് വെയിറ്റ് കുറഞ്ഞു, അതിനും അതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുക.
ആ ആ
ഇതിന് കായ്ക്ക് വലിപ്പം കൂടുതലും ജലാംശം കൂടുതലുള്ളതുകൊണ്ട് നമുക്കൊരു ആവറേജ് വരുമ്പോൾ ഒരു അഞ്ചരക്കേ കിട്ടുള്ളൂ.
ഓക്കെ
എന്നാൽ ഈ കഴിഞ്ഞ റൗണ്ട് എനിക്ക് അഞ്ച് അഞ്ച് തൊള്ളായിരത്തിന് അല്ല അഞ്ച് തൊണ്ണൂറിനൊക്കെ കിട്ടി.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ചിലപ്പോൾ അഞ്ചരയ്ക്ക് ആകാമായിരിക്കും. എന്നാലും നമുക്ക് ലാഭം ഇത് തന്നെയാണ്.
അല്ല അതാ
ഇപ്പോൾ ഇത്രയും ഈൽഡ് ഇപ്പം ഞള്ളാനെ കിട്ടുന്നില്ല. മിസ്റ്റിട്ടുള്ള കുഴപ്പം പറ്റുന്നത് വെച്ചാൽ ഈ ടൈം ടേബിൾ തെറ്റിപ്പോവാണ്, അതായത് ബാലൻസ് സ്കെയിൽ തെറ്റിപ്പോവാണ് ഈ ചെടിയുടെ.
okay okay
ആവശ്യമില്ലാത്തപ്പോൾ ചിമ്പടിക്കുക, അത് കഴിയുമ്പോൾ ചരവടിക്കുക.
okay okay
ഇതിപ്പോൾ ഒരു ക്രോപ്പ് കഴിഞ്ഞു, ഇപ്പോൾ ഡിസംബറിൽ ഈ ചര ചിമ്പടിച്ചാൽ മതി. അപ്പോഴത്തേക്ക് ആ ക്രോപ്പ് എല്ലാം ഒരു മുക്കാലും തീരും.
okay okay
ആ ഡിസംബറിൽ അടിക്കുന്ന ചരത്തിന് നമുക്ക് പിന്നെ ജൂണിലാകുമ്പോൾ സീസൺ ആകുമ്പോൾ കാ കിട്ടും.
okay okay
അത് നമ്മൾ കറക്റ്റ് ഓർഡറിൽ പോകുള്ളൂ. ചെടിക്ക് വേണ്ടി വെള്ളം മാത്രം കൊടുത്താൽ മതി.
മതി മതി. അത് അല്ല
ആ അത് ഒരാൾക്ക് ഓത്തിട്ട് നനച്ചാൽ അറുന്നൂറ് ചെടി ഒരു ദിവസം നനയ്ക്കാം.
ഓക്കെ ഓക്കെ
അപ്പോൾ രണ്ടോ മൂന്നോ പേര് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് തീരും.
ഓക്കെ.
അതിൽ പതിനഞ്ച് ഇരുപത് ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ നനച്ചാൽ മതി, വലിയ ചിലവൊന്നും വരുന്നില്ല.
ഇതെങ്ങനെ എല്ലായിടത്തും ഒരേപോലെ കൃഷി ചെയ്യാൻ പറ്റും?
അല്ല, അത് ഓരോ ടെറൈനും വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു ഭൂമി തന്നെ എടുത്തു കഴിഞ്ഞാൽ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ഈ നാലിടത്തും ക്രോപ്പ് വ്യത്യാസമുണ്ട്.
ഓക്കെ
ഓരോ ടെറൈനും വ്യത്യാസം വരും, ഓരോ ഹൈറ്റ് അനുസരിച്ച് ഹൈറ്റ് എടുത്ത് വ്യത്യാസം വരും, ടെമ്പറേച്ചർ വ്യത്യാസം വരും, ക്ലൈമറ്റ് വ്യത്യാസം വരും, മഴ കൂടുതൽ കുറവ് വരുന്ന വ്യത്യാസം വരും. അതെല്ലാം നമ്മുടെ ഈ സസ്യങ്ങൾക്കും അങ്ങനെ ഉണ്ടാവും. അതായത് ഇതിന് പൊതുവെ നല്ല വളർച്ചയാണ്, നല്ല ഹെൽത്തിയാണ് ഈ ചെടി. ഇതിൻ്റെ വേരുകൾക്ക് വേരിൻ്റെ എണ്ണം കൂടുതലുണ്ട്, വളർച്ച കൂടുതലുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് രാസവളം കുറയ്ക്കാം. ഈ പൂർണ്ണമായിട്ടും നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല.
ഓക്കെ
ഇപ്പോൾ കായൊക്കെ കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് രാസവളമൊക്കെ ഒന്നോ രണ്ടോ റൗണ്ട് കൊടുത്ത് കഴിയുമ്പോൾ ചിമ്പൊക്കെ അടിക്കാൻ നമ്മൾ ചെയ്യണം.
ഓക്കെ.
പിന്നെ അതുപോലെ ജൈവവളം ചെയ്യണം. എല്ലാം കൂടെ ഒരു മിക്സറായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും രാസവളമല്ല, പൂർണ്ണമായിട്ടും ജൈവവളമല്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം എത്ര ഏറ്റവും പ്രായമുള്ള ചെടി എന്ന് പറയുന്നത് ഒരു പത്ത് വർഷം അല്ലേ?
ഇതിപ്പോൾ അതിനകത്ത് എട്ട് വർഷം പൂർത്തിയായ ചെടിയുണ്ട്.
ഓക്കെ. ഞാനിപ്പോൾ ഇവിടെ എല്ലാം ഏകദേശം നമ്മൾ അതിലെല്ലാം നടന്ന് കണ്ടു എന്ന് എനിക്ക് തോന്നുന്നു.
ആ അതെ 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 ആ ആ
അപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്, പലയിടത്തും ഇപ്പം തൈച്ചെടി പോലാണ് എല്ലാം നിൽക്കുന്നത്, ഒരു ചിമ്പ് കുറവാണ്.
ആ അതെ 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 ആ അത് ഇതിന് അല്ല, ഈ ചെടിക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് നാല് ചരമാണ് വരുന്നത്, നാലും അഞ്ചും ആറും വരുന്നുണ്ട്.
അതെന്താ അങ്ങനെ റെഗുലേറ്റ് ചെയ്ത് നിർത്തുന്നതാണോ? Okay okay
ചിലതൊക്കെ വ്യാപ അതിലേക്ക് വരുന്ന ആറുമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതിന് ചരം ഉണ്ടാകാനുള്ള ടെൻഡൻസി കൂടുതലുള്ള ചെടിയാണ്.
okay
ഇപ്പോൾ പത്ത് മാസമായ ചെടിയാലാണേലും ഇത് നമ്മൾ ആദ്യത്തെ വർഷം ഇത് കട്ട് ചെയ്ത് മാറ്റിയില്ലേ ഇത് ഫുള്ള് ചരമായി മാറുക, നിറച്ച് കായാകും ഒരു ചെയ്യുക.
okay okay
അപ്പോൾ അങ്ങനെ വന്ന് കഴിയുമ്പോഴത്തേക്ക് ചിമ്പ് ഓട്ടോമാറ്റിക്കായിട്ട് കുറയും.
okay
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പം നമുക്കൊരു ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് ചിമ്പ് മതി ഒരു ചെടിയിൽ.
okay okay
അതിൽ നാല് വള്ളി വരുന്നുണ്ട്, അതേ കിട്ടുന്ന കാ മതി നമുക്ക്.
okay. അത് അത് അതങ്ങനെ നിർത്തുന്ന എപ്പോഴും നല്ലത്.
ആ അപ്പോൾ അത് പത്ത് മാസം പന്ത്രണ്ട് മാസം അതുപോലെ കാ നിൽക്കുക. അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് ആ കാ ഈൽഡെടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, അതുപോലെ കാ നിൽക്കുമ്പോഴേ.
ആ ഹാ ഹാ
അതാണ് അതിൻ്റെ ഒരു ഇപ്പോൾ ഒരു നേട്ടം വന്നേക്കുന്നത്. ഞള്ളാനിയെ കാ പൊഴിഞ്ഞ് പോകുമ്പോൾ ഇതൊക്കെ കാ പിടിക്കുന്നുണ്ട്.
ഓക്കെ
ഇതിപ്പം പതിനെട്ട് മാസവും ഇരുപത് ദിവസവുമായ ചെടിയാണ്, അതായത് ഒന്നര വർഷം കഴിഞ്ഞ ചെടിയാണ്.
ഓക്കെ.
അതേതാണ് ഇപ്പോൾ ഇത്ര ഈൽഡ് നിൽക്കുന്നത്.
ഇത് ഏത് തരം മണ്ണിലും പറ്റുമോ? നമുക്ക് മണ്ണിൻ്റെ ഒരു ഇതെന്ന് പറയാമോ?
ആ ഇത് കണ്ടം പോലുള്ള മേഖലകളിൽ അത്ര അത് ഏലം പൊതുവേ കണ്ടം മേഖലയിൽ നല്ല ഒരു വർഷം കായ്ക്കും, പിറ്റേ വർഷം ചെടി പോകും.
സക്സസ് അല്ല. Okay okay
സ്വാഭാവികമായിട്ടും ഇത് ഇച്ചിരി നല്ലത് ഈ നമ്മുടെ ചരൽ പോലുള്ള മണ്ണുകളിൽ എയറേഷൻ കൂടുതലുള്ള മണ്ണുകളിൽ നന്നായിട്ടുണ്ടാകുന്നുണ്ട്.
okay okay
അപ്പോൾ ഇവിടെ ഇവിടെ തന്നെ നമുക്ക് ഓരോ സ്ഥലങ്ങൾ കാണുമ്പോഴും അറിയാം അത് വ്യത്യാസം വരുന്നുണ്ട്.
okay okay
ഞങ്ങൾ ആദ്യം ചെയ്തെന്ന് പറഞ്ഞാൽ വലിയ കുഴി ചെറിയൊരു ഇടത്തരം കുഴി കുത്തി പിന്നെ കിളച്ച് നല്ലപോലെ നന്നായിട്ട് കിളച്ച്, അതായത് ഈ നമ്മുടെ മരത്തിൻ്റെ ഷെയ്ഡുകളൊക്കെ നിയന്ത്രിച്ച് വരുന്ന കമ്പും കുറ്റിയും കോലുകളൊക്കെ ഉണ്ട്, അതെല്ലാം ക്ലിയർ ചെയ്ത് മണ്ണിനടിയിൽ മാറ്റി നമുക്ക് തോട്ടത്തിൽ കൂടെ നടക്കാനുള്ള ഒരു ഇത് എല്ലാം ക്ലിയർ ചെയ്തു.
ആ ആ ആ ഓക്കെ ഓക്കെ
അതിന് ശേഷമാണ് പിന്നെ നമുക്ക് ഈ പിണ്ണാക്കുവെള്ളം കലക്കി ഒഴിക്കുക, ചാണകവെള്ളം കലക്കി ഒഴിക്കുക, അതൊക്കെ ആദ്യത്തെ വർഷമുള്ളൂ കേട്ടോ.
ആ
രണ്ടാമത്തെ വർഷം ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ
രണ്ടാമത്തെ വർഷം എന്ന് പറയുന്നത് ഹുമിക്കുക, ഫൾവിക്കുക, സീവീഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഓക്കെ
പിന്നെ ചാണകപ്പൊടി ആട്ടും ആട്ടും കാഷ്ടമൊക്കെ ഇടുന്നുണ്ട്.
ആ ഓക്കെ
പിന്നെ അല്ലാതെ വേറെ വലിയ കാര്യമായിട്ട് വലിയ രാസവളം ഒത്തിരി ഓവറായിട്ടൊന്നും ചെയ്യാറില്ല. പിന്നെ ഫോളിയർ ഞാൻ ഇപ്പോൾ അടിക്കാറില്ല.
ആ ആ
നമുക്ക് ചെടി ഓവറായിട്ട് വളർന്നു കഴിയുമ്പോഴത്തേക്കും കായെ ബാധിക്കുന്നു, കാ കുറയുന്നുണ്ട്, കുറയുന്നത് കുറയുന്നത്.
നമുക്ക് അത്ര ഈൽഡ് കുറവുന്നുണ്ടോ?
അപ്പോൾ അത് ചെടി ഇങ്ങനെ കുറ്റിച്ച് നിൽക്കുക, കാ കിട്ടുക.
അത് ശരത്തിന് ഭയങ്കര അല്ല, ഇതിന് നമ്മുടെ ചെടിക്ക് ഭയങ്കര ഹൈറ്റിൻ്റെ ആവശ്യമില്ല.
ആ ഇല്ലില്ല, ചെടി ഹൈറ്റാവും തോറും നമുക്ക് ആ താഴോട്ട് കായലോട്ട് വരുന്നത് മുഴുവൻ ചെടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ
ചെടി അവിടെ നിൽക്കുക, കാ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് മാത്രമേ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നുള്ളൂ.
നമ്മൾ ഈ വളം ചെയ്യുന്ന ഇപ്പോൾ കുറേ പിണ്ണാക്കുകൾ ചാണകമൊക്കെ പുളിപ്പിച്ചൊഴിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടോ?
ആ അതെ അതെ, അത് ഒന്നാം വർഷം നല്ലതാണ്. ഒന്നാം വർഷം നമുക്കൊരു വേര് കളയാതെ നമുക്ക് വേരിനുള്ളത് ചെയ്യണം. അതുപോലെ ചെടിക്ക് ആവശ്യമുള്ള ഇപ്പം നമ്മുടെ വേപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, പൊങ്കം പിണ്ണാക്ക് അതെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് കലക്കി ഒഴിക്കാം.
ഓക്കെ ഓക്കെ
ഒത്തിരി പുളിപ്പിച്ച് ഒഴിക്കണമെന്നില്ല, അതൊഴിച്ച് അത്ര മാത്രമേ ചെയ്തുള്ളൂ.
ഓക്കെ ഓക്കെ കലക്കി ഒഴിച്ചാൽ
അതെ അതെ അതെ. കൾച്ചർ നമുക്ക് വേനൽക്കാലങ്ങളിലൊക്കെ സക്സസ് ആയിട്ട് കാണുന്നുണ്ട്.
ഉണ്ട്.
പക്ഷേ തിരിച്ച് നമ്മുടെ മണ്ണിൽ നൈട്രജൻ ഭയങ്കര കൂടുതലാണ്. പിന്നെയും പിന്നെയും നൈട്രജൻ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ഈ നൈട്രജൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ചെടിക്ക് ഹൈറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, വാഴിച്ചു പോകാന്നൊക്കെ പറയും.
ഓക്കെ ഓക്കെ
അങ്ങനെ വാഴിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് കായലോട്ട് വരുമ്പോഴത്തേക്ക് ഈൽഡ് വരുമ്പോഴത്തേക്കും വളരെ കുറവ് വരുന്നുണ്ട്.
ഓക്കെ
ചിലപ്പോൾ ഒരു വർഷം ഒന്നോ രണ്ടോ ചെയ്ത് വേനൽക്കാലം കൊണ്ട് ചെയ്ത് നന്നായിരിക്കും. നൈട്രജൻ പൊതുവേ കൂടുതലാണ് ഇപ്പോൾ.
okay.
നൈട്രജനും അതുപോലെ നൈട്രജനാണ്.
ഈ കുമ്മായ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയായിരിക്കും?
കുമ്മായം മെയ് ഡിസംബറിലും മെയ്യിലും ആ രണ്ട് തവണ.
രണ്ട് തവണ ചെയ്യണം. ഓക്കെ. ചിലർ പറയുന്നത് ഈ ഒരു വളം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കുമ്മായ ഇട്ടൊന്ന് ന്യൂട്രലൈസ് ചെയ്യുന്നത് നല്ലതാണെന്ന്.
അല്ല, മണ്ണെപ്പോഴും പി എച്ച് എപ്പോഴും പി എച്ച് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഏഴെന്ന് പറയുന്നത് ഒരു ബാലൻസ് സ്കെയിലിൻ്റെ സെൻറ്ററാണ്. അപ്പോൾ അത് പി എച്ച് എപ്പോഴും ഒരു കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയ ഏലത്തെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ട് പിടിച്ചൊരു പരിപാടിയാണ്.
ഓക്കെ ഓക്കെ
അത് ബാലൻസ് ചെയ്യുക എന്നുള്ളത് ഓരോ ഓരോരുത്തരുടെ കഴിവാണത്.
അത് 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 നമ്മളെപ്പോഴും ഒന്ന് നോക്കുന്നതാണ് ഈൽഡിന് വേണ്ടി.
ആ അതെ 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 അതെ. പി എച്ച് നമുക്കൊരു ഇപ്പം നമുക്ക് കുമ്മായത്തിലൊന്നും പി എച്ച് നിൽക്കുന്നില്ല. ഒരു ഇരുപത് ദിവസം ആകുമ്പോൾ പിന്നെയും ശക്തിയായ മഴയടിച്ച് മഴ നല്ല പെയ്യുമ്പോൾ കാൽസ്യം വാഷായി പോവുക.
Okay
അങ്ങനെ വാ മണ്ണിൽ നിന്ന് വാഷായി സമയത്ത് പിന്നെയും പി എച്ച് കൂടുക.
okay okay
അതൊരു വലിയതായിട്ട് മാറുന്നുണ്ട്. പിന്നെ ഡോളാമറ്റ് പോലുള്ള സംഭവങ്ങളൊക്കെ നല്ലതാണ്.
okay
പിന്നെ എയറേഷൻ കൂട്ടുക, അതാണ് ചെടിക്ക് ഏറ്റവും നല്ലത്.
okay. അപ്പോൾ
മണ്ണിലേക്കുള്ള എയറേഷൻ എന്തേരം കൂടുന്നോ അതുപോലെ വേറെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഷെയ്ഡ് ഒരുപാട് നിർത്തരുത് അല്ലേ?
ആ ഷെയ്ഡ് ഒരു മീഡിയം, ഇതിന് ഞെളനെ അപേക്ഷിച്ച് ഒരു പത്ത് ഇരുപത് ശതമാനം ഷെയ്ഡ് കുറയ്ക്കുകയും ചെയ്യാം.
കുറ കുറയ്ക്കുകയും ചെയ്യാം.
ആ അതെ അതെ.
അതായത് ശരിക്കും വേനലിനെ ഇവൻ പ്രതിരോധിക്കുന്നല്ലേ?
ആ പ്രതിരോധിക്കും പ്രതിരോധിക്കും.
ഓക്കെ ഓക്കെ
ഇല നല്ല ഹാർഡാണ്, തണ്ട് നല്ല സ്റ്റമ്പ് നല്ല കട്ടിയുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും കുറേ കൂടെ നമുക്ക് ചെടി ജലാംശം പിടിച്ചു നിർത്തുന്നുണ്ട്, വേര് കൂടുതലുണ്ട്.
ഓക്കെ.
ഒരു ഞള്ളാനെ അപേക്ഷിച്ച് ഷെയ്ഡ് കുറവുള്ള ആൾക്കാർക്കും കൃഷി ചെയ്യാം. ആദ്യത്തെ ഒരു വർഷം ഷെയ്ഡ് കൊടുക്കണം. രണ്ടാം വർഷം ചെടി അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഷെയ്ഡിൻ്റെ ആവശ്യമില്ല.
അതിന് ശേഷം ചെടിക്ക് ചെടി ഷെയർ ഷെയ്ഡായിട്ട്.
ആ ചെടിക്ക് ചെടി ഷെയ്ഡ് തന്നുള്ളൂ.
ഓക്കെ. ഇതൊരു വർഷം ആ, നമുക്ക് എത്ര ഒരു ഏക്കറിൽ നിന്ന് എത്ര ആദായം കിട്ടും?
ഈ വർഷം നമുക്ക് ആവറേജ് ഒരു ഒരു ആയിരം കിലോ വെച്ച് ഏക്കറിന് കിട്ടിയേക്കും കിട്ടും.
ആ, ചരക്ക് കിട്ടും അല്ലേ?
അപ്പം ആ കിട്ടും കിട്ടും. പക്ഷേ ആവറേജ് നോക്കുമ്പോൾ നമ്മൾ രണ്ട് മൂന്നും നാലും വർഷത്തെ എടുത്തിട്ട് വേണം ആവറേജ് നോക്കാൻ.
ഓക്കെ ഓക്കെ
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ആയിരത്തഞ്ഞൂറ് കിലോയ്ക്ക് മുകളിൽ കിട്ടാം കിട്ടും.
കിട്ടും. ആ ഈ ഈ വർഷം കുറച്ചുകൂടെ ഇത് ഉൽപ്പാദനമുണ്ട്.
അപ്പോൾ അടുത്ത ആ അടുത്ത അടുത്ത വർഷം ഇച്ചിരി കുറഞ്ഞാൽ പോലും ഒരു അഞ്ഞൂറ് കിലോ കിട്ടും. ഇനി അതിൻ്റെ അടുത്ത വർഷം ഇതുപോലെ തന്നെ വരും ആയിരത്തഞ്ഞൂറ് കിലോ. പിന്നെ
അത് എല്ലാ വർഷവും ഒരേപോലെ തന്നെ ഇത് കായ്ക്കുമോ?
എല്ലാ വർഷവും ഒരുപോലെ കായ്ക്കാറ്. അപ്പോൾ ഏത് സസ്യമാണെങ്കിലും ഒരു വർഷം അമിതമായിട്ട് കായ്ച്ചു കഴിഞ്ഞാൽ പിറ്റേ വർഷം ഇച്ചിരി കുറയും.
പിറ്റത്തെ വർഷം. Okay okay
അതിൻ്റെ ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് പന്ത്രണ്ട് മാസം വരെ ഈ ചേർത്ത കായുണ്ട്.
okay okay
അപ്പോൾ അതുപോലെ ലോഡ് ചെയ്ത് നിൽക്കുന്നൊരു സാധനം പെട്ടെന്ന് ചിമ്പടിച്ച് കയറി വരത്തില്ല.
okay okay
അപ്പോൾ നമുക്കൊരു മൂന്ന് വർഷത്തെ അതേ ഒന്നിച്ചിപ്പോൾ ഈ വർഷം കിട്ടും കിട്ടും. പിന്നെ അടുത്ത വർഷം ഇച്ചിരി കുറയും. കുറഞ്ഞാലും ഒരു അഞ്ഞൂറ് കിലോ ഏക്കർ എന്തായാലും കിട്ടും.
okay
പക്ഷേ അതിന് പിറ്റേ വർഷം ഈ പറഞ്ഞ ആയിരത്തഞ്ഞൂറ് പിന്നെയും വരും. അപ്പോൾ ഒരു എണ്ണൂറ് കിലോ തൊള്ളായിരം കിലോ ആയിരം കിലോ ഒരു വർഷം കിട്ടിയിരിക്കും.
ഓ അല്ലേ?
അറുപത് പക്കം എടുക്കുകയാണ് നല്ലത്. അറുപത് പക്കം ആറ് എടുപ്പ്, ആറ് ആറ് മുപ്പത്താറ് ഒരു വർഷം തീരും.
അതന്നെ കറക്റ്റ്. ഓക്കെ, അങ്ങനെ അങ്ങനെ അത് അത് കൃ- കൃത്യമായിട്ട് നമുക്ക് എടുത്ത് കാണിക്കുമോ?
അതെ അതെ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് പണിക്കൂലി ലാഭം കിട്ടും.
Okay okay
അറുപത് ദിവസം കൂടുമ്പോൾ ആ കായെല്ലാം നല്ല മൂത്ത് കിട്ടും.
okay
wait കൂടുതൽ കിട്ടുന്നുണ്ട് കായ്ക്ക്. ഇതിപ്പം അഞ്ചും ആറും ഈ കായ്ക്കകത്ത് സൈസ്, ഈ ഏലക്കട സൈസ് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് വരെ വന്നിട്ടുള്ളൂ.
okay okay okay.
എട്ട് പ്ലസ് വരെ ഉള്ളൂ, നയൻ ഇല്ല. അപ്പോൾ ഇത് ഈ ചെടി നയൻ വന്നുകൊണ്ടാണ് നയൻ ബോൾട്ടെന്ന് പേരിടാൻ കാരണം. ഇപ്പോൾ ചോദിച്ചോട് നയൻ ബോൾട്ട്
അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞള്ളാനി ഇനി നയൻ ബോൾട്ട് ഇല്ല.
ഞള്ളാനിയെ വളരെ അപൂർവമായിട്ടൊക്കെ വരും.
വരും. ആ
എയ്റ്റ് പ്ലസ് ആണ്, അതും എയ്റ്റ് പ്ലസ് ആയിട്ടേ വന്നിട്ടുള്ളൂ.
ഓക്കെ
പക്ഷെ നയൻ എന്ന് പറഞ്ഞ ഒരു ഏലക്കായ ഇതിൽ വന്നിട്ടില്ല.
ഓക്കെ ഓക്കെ
ഇതിനകത്ത് നയൻ കാണി കാണുന്നുണ്ട്.
ഓക്കെ.
എന്നാലും ഒരു പത്ത് ശതമാനം ഇരുപത് ശതമാനമൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ അത് ശരിക്കും നമ്മൾ ആ ഫോക്കസ് ചെയ്തത് ആ ഒരു നയനെ തന്നെയാണ് ഫോക്കസ് ചെയ്തേക്കുന്നത്.
അതാണ് ശരിക്കും നമ്മൾ ഈ പേരിൽ അതിലെ.
ആ കയറുടെ സൈസ് വന്നിട്ട് തന്നെയാണ് അങ്ങനെ ഫോക്കസ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
ഉണക്കാന്ന് പറഞ്ഞാൽ സാധാരണ ഏലത്തെ ഇപ്പം ഞള്ളാനി ഞള്ളാനി നമുക്ക് പറയാം, വേറെ കോമണായിട്ടുള്ള ചെടി കുറച്ച് പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ ഒരു ഒന്നര മണിക്കൂറും കൂടെ കൂടുതൽ സെറ്റ് ടൈം എടുക്കും.
ഈ ഉണ ഉണക്കാൻ.
ആ ഓവർ സൈസ് വരുന്നുണ്ട്, ഒരു ഒന്നര മണിക്കൂർ കൂടെ സമയം കൂടുതൽ വരും.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ജലാംശം ഇതിനകത്ത് കൂടുതലുണ്ടോ?
ജലാംശം കൂടുതൽ, കാ വലുതാണ്. ആ ഓയിൽ കണ്ടന്റ് നോക്കിയിട്ടില്ല
ഓയിൽ കണ്ടന്റ് നോക്കിയിട്ടില്ല. ഓക്കെ. ശരിക്കും ഓയിൽ കണ്ടന്റ് അനുസരിച്ച് അതൊന്നും ഇപ്പം നമ്മുടെ മാർക്കറ്റുകളിലൊന്നും.
ഇപ്പോൾ. അങ്ങനെയൊന്നും നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇത് വിദേശത്തോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഓയിൽ കണ്ടൻറ്റൊക്കെ വില വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ. നമ്മൾ ഇവിടെ നമ്മളതിനെക്കുറിച്ച് ബോധർ ചെയ്യേണ്ട കാര്യങ്ങളില്ല.
ഇപ്പം ഇന്ത്യൻ മാർക്കറ്റിലൊന്നും അതായത് ഇല്ല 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 ഇല്ല.
ഓക്കെ ഓക്കെ. ഇതിനകത്ത് എത്ര അരികൾ വരെ വരും ഒരു കായ്ക്ക്?
അത് ഇരുപത്തി ഒരു പതിനെട്ട് തൊട്ട് മുപ്പത് വരെ വരുന്നുണ്ട്.
ഒരു നല്ല.
അത് ശരിക്കും നമ്മുടെ കാലാവസ്ഥയെ ആശ്രയിച്ചാണ്. ശരിക്കും ഇപ്പം മഴ മഴ പെയ്തൊരു മുപ്പത് ദിവസം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള പോളിനേഷൻ കുറവുണ്ടാവും, സെറ്റിങ്സ് കുറവുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഒരു പതിനെട്ട് അരി ഇരുപതൊക്കെ അരി ചിലപ്പോൾ നല്ല ക്ലൈമറ്റിലൊക്കെ ഇപ്പോൾ ഈ ക്ലൈമറ്റിലൊക്കെ വരുമെങ്കിൽ മുപ്പത് അരിയും വരും.
ഇപ്പം നമ്മൾ ഈ മഞ്ഞപ്പിഞ്ചിൻ്റെ ഭാഗമല്ലേ പൂക്കൾ പൊഴിഞ്ഞു പോകാന്നുള്ള.
ആ അതെ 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 അതെല്ലാം.
അപ്പോൾ ഈ ആ ഇവിടെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലാ പൂവും സെറ്റാകുമോ? സെറ്റാകുമോ?
എന്നാലും ഒരു അഞ്ച് ശതമാനം പോവും. ബാക്കി നമുക്ക് തൊണ്ണൂറ് ശതമാനം കിട്ടുന്നുണ്ട്, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കിട്ടും.
ഓക്കെ
ഇപ്പോൾ നമുക്ക് ആ ചെടിയുടെ ചെടി നോക്കുമ്പോൾ കാണാൻ പറ്റും. നമുക്ക് വളരെ പൊഴിഞ്ഞു പോകുന്ന വളരെ കുറച്ച് കാ മാത്രമേ ഉള്ളൂ, ഒരു അഞ്ച് ശതമാനം.
ഓക്കെ.
ഇപ്പം ഞള്ളാനി വെച്ച് നോക്കുമ്പോൾ ഒരു മുപ്പത് ശതമാനം കായ്പ്പോൾ പൊഴിയുക.
ഓക്കെ.
ആ ഒരു വ്യത്യാസം ഈ രണ്ട് ചെടിയെ തമ്മിൽ കാണുന്നുണ്ട്.
ഹൈറേഞ്ചിൻ്റെ നട്ടെല്ലായ ഒരു കൃഷിയാണ് ഏലകൃഷി. ഞങ്ങളുടെ ജീവിതത്തെയും സമ്പദ് വ്യവസ്ഥയും താങ്ങി നിർത്തുന്ന ഏക കാർഷിക വിള. എന്നാൽ കാലാകാലങ്ങളായി ഈ കൃഷിയിൽ നിറയെ നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മാറി മാറി വരുന്ന കാലാവസ്ഥ, വർദ്ധിച്ച ചിലവുകൾ, രോഗകീടബാധകൾ, അങ്ങനെ പലതും. വരുന്ന സർക്കാരുകൾ ബഡ്ജറ്റിൽ കാർഷിക മേഖലയ്ക്ക് നല്ല ഊന്നൽ നൽകാറുണ്ടെങ്കിലും ഇടുക്കിയോട് എന്നും ഒരു മുഖം തിരിവ് കാട്ടാറുണ്ട്. അതിനാൽ ഏലകൃഷിക്ക് വലിയ രീതിയിലുള്ള പ്രോത്സാഹനങ്ങളൊന്നും ലഭിക്കാറില്ല. ഇങ്ങനെയുള്ള സമയങ്ങളിൽ അധിക ആദായം കൃഷിയിടങ്ങളിൽ ഉണ്ടാക്കുക മാത്രമേ കർഷകർക്ക് ചെയ്യാനുള്ളൂ. അതിനെ സഹായിക്കുന്നത് ഞള്ളാനി ഏലമാണ്. എന്നാൽ അതിനേക്കാൾ ആദായം നൽകുന്ന മറ്റൊരു ഏലം സ്വന്തം കൃഷിയിടത്തിൽ കൃഷി ചെയ്ത് വിജയിച്ചിരിക്കുകയാണ് ജെയ്സൺ എന്ന ഈ കർഷകൻ.